Sir, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം സർ അച്ഛനെ കുറിച്ചൊക്കെ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു.
ആ ആ
അച്ഛന് സർ മ്യൂസിക് കമ്പോസ് ചെയ്യുന്നതിനോട് ഇഷ്ടമല്ലായിരുന്നു, അതിനോട് ഒത്തിരി ഇതാ വ്യത്യാസമായിരുന്നു.
ഇഷ്ടമല്ല. യെസ് യെസ് യെസ്.
പക്ഷെ ഇപ്പൊ സാറിന് മക്കളായി. അപ്പം അവരുടെ ടേസ്റ്റിനനുസരിച്ച് ഈ അച്ഛൻ സാറിന്റെ അച്ഛനെ പോലെയല്ല, ഈ അച്ഛനും സാറിന്റെ അച്ഛനും തമ്മിൽ എന്തെങ്കിലും ക്യാരക്ടർ വൈസ് സിമിലാരിറ്റീസ് ഉണ്ടോ, അതോ എൻറ്റയർലി ഡിഫറെന്റ് ആണോ രണ്ടുപേരുടെയും കാഴ്ച?
ആ ആ. ആ, ഒരു അതായത് വ്യത്യാസമുണ്ട്. അവരെ എൻ്റെ ഫാദറിന് ഞാൻ പാട്ട് ചെയ്യുന്നത് ഇഷ്ടമായിരുന്നില്ല. ഞാൻ ഈ മ്യൂസിക്കിലേക്ക് ഇങ്ങനെ കയറുന്നത്, മ്യൂസിക് ഇഷ്ടമാണ്, അദ്ദേഹം നല്ല മ്യൂസിഷ്യനായിരുന്നു, എല്ലാ ഇൻസ്ട്രുമെന്റും വായിക്കും. പക്ഷെ ഞാനതൊരു പ്രൊഫഷണൽ ലൈനിലെടുത്തത് ആണ് പുള്ളിക്ക് തീരെ ഇഷ്ടമില്ലാതിരുന്നത്.
മ്യൂസിക് ഇഷ്ടമായിരുന്നു
മ്യൂസിക് ഇഷ്ടമായിരുന്നു, പക്ഷെ അതൊക്കെ പഠിപ്പ്, ജോലി, അങ്ങനെ പോണം, ആ അക്കാഡമിക്കൽ.
അന്നത്തെ കാലം.
പക്ഷേ സംഗീതം കലാകാരന്റെ റൂട്ട് വേണ്ട എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. എൻ്റെ മക്കൾക്ക് അത് അന്ന് കാലം. ഇന്നത്തെ കാലത്ത് എനിക്ക് മക്കളൊക്കെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ പിന്തുടർച്ചക്കാരുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന എവർ ഗ്രീൻ ആയിട്ടൊന്നും ഞാൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കില്ല. കാരണം അത് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളൊന്ന് അവരെ നയിക്കാനായിട്ട്, അവർക്കൊരു ഗൈഡൻസ് ആയിട്ട് നിൽക്കാൻ, നമ്മൾ അവരുടെ ബാക്കിൽ ഷെയ്ഡായിട്ട് നിൽക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ട്.
അയ്യോ,
എല്ലാ അച്ഛനമ്മമാരും അങ്ങനെയാണല്ലോ മക്കളെ വളർത്താൻ.
അതെ അതെ, കറക്റ്റ്.
പക്ഷെ അവർക്ക് അതില്ല. അപ്പൊ എനിക്ക് ഞാൻ തന്നെ കണ്ടിന്യൂ ചെയ്ത് കഷ്ടപ്പെട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ,
പക്ഷെ എൻ്റെ മക്കളിൽ പ്രത്യേകിച്ച് മൂത്തവൻ, അവൻ യു എസിലാണ്. അവനും ഞാനിങ്ങനെ പാട്ട് ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ, അത് തുടക്കത്തിലൊന്നും കൊടുത്തയക്കില്ല, പാട്ടുണ്ടാക്കി കഴിഞ്ഞാൽ അവനയക്കും. ചില നേരത്തെ എനിക്ക് അവനോട് അവന് രണ്ടടി കൊടുക്കാൻ തോന്നും. അവൻ പറയുന്ന കമന്റ്സ്, അവൻ ഭയങ്കര ക്രിട്ടിക്കലാണ്, It's very critical.
അതെ അതെ. ഓ, അത് ശരി.
അവൻ പറയാ അത് ശരിയായിട്ടില്ല, ഇത് ശരിയായിട്ടില്ല, അത് ശരിയായിട്ടില്ല. എത്ര ആൾക്കാർ നല്ലത് പറഞ്ഞ് വാ- വാനോളം പുകഴ്ത്തിയാലും നമ്മളൊരു പാട്ടുണ്ടാക്കാൻ പറയാലോ, യു you know അതൊരു പാട്ടുണ്ടാക്കി ആ ഡയറക്ടർ ഇഷ്ടപ്പെടണം, ഏഹ് പാടുന്നവർക്ക് ഇഷ്ടപ്പെടണം, പ്രൊഡ്യൂസർ ഇഷ്ടപ്പെടണം.
സത്യം
ഇതെല്ലാം ആയിക്കഴിഞ്ഞ ആ സാധനം ഇവൻ ആയ് അത് മാറ്റണം എന്ന് പറയും.
കൊള്ളുകയല്ലെന്ന് പറയും.
എന്നിട്ട് വാശി പിടിക്കും.
സാറ് മക്കളോടുള്ള ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ്?
ഒരുപാട് വ്യത്യാസമുണ്ട്. ഞാൻ അവരെ അങ്ങനെ ഒരു ഏഹ് കാരണം എനിക്ക് രണ്ട് മക്കളേ ഉള്ളൂ, രണ്ടും ആൺമക്കളാണ്. അപ്പൊ അതുകൊണ്ട് ഏഹ് അവർക്കുള്ള ഫുൾ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. അവരെ ഞാൻ കുറച്ചൊക്കെ അവരെ ഉപദേശിക്കും, അത്രേ ഉള്ളൂ.
ആ, നാച്ചുറൽ. പിന്നെ
പക്ഷെ നിർബന്ധിക്കില്ല. ഇപ്പൊ എന്റെ മോന് നിർബന്ധമാണ്. അവന് ഹീസ് ഓൾമോസ്റ്റ് വയസ്സ് he's almost nearing forty two. അവന് ഈ ക്രിക്കറ്റ് ഭയങ്കര ഭ്രാന്താണ്. But his very big complaint ഉണ്ട് കേട്ടോ. ഇതിന്റെ ഒരു സിമിലാരിറ്റി വന്നത് ഞാൻ പറയാം, അതിനുവേണ്ടി പറയുന്നതാണ്.
ആ
അവന്റെ സ്കൂൾ ഡേയ്സിലെ അവന് ക്രിക്കറ്റർ ആവണമെന്നായിരുന്നു ആഗ്രഹം.
ഉം.
ഞാൻ എന്ത് ചെയ്ത് സമ്മതിച്ചില്ല. I never agreed.
അപ്പൊ
ഇത് the same way, same type.
same same. ആ,
But ഞാൻ എന്റെ ഫാദറിനെ വെട്ടിച്ച് ഞാൻ മ്യൂസിക്കിന്റെ പുറകിൽ പോയി. ഞാൻ നാട് വിട്ട് പുള്ളി അറിയാതെ കള ഞാനത് എൻ്റെ ഒരു ഭാവി ഞാൻ തന്നെ തെരഞ്ഞെടുത്തു.
കളം കാണിച്ചു.
അവനത് തിരഞ്ഞെടുക്കാൻ പറ്റിയില്ല. അവന് I T ഫീൽഡിൽ അതിൽ അങ്ങോട്ട് വളർന്നു. പക്ഷെ അവന്റെ എന്നോടുള്ള വൈരാഗ്യം തീർക്കുന്നത്, he spending his whole time for cricket now in States.
അപ്പോ ഇവൻ പറയും, അന്ന് എന്നെ ക്രിക്കറ്റിന് വിട്ടിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകില്ലായിരുന്നു.
വിട്ടിരുന്നെങ്കിലേ അതാ.
എനിക്ക് this is the only entertainment which I like എന്നാണ് അവൻ പറയുന്നത്.
Annie's Kitchen. Let's cook with love.